നമസ്കാരം. ആത്മീക യാത്രയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ മാനിഫെസ്റ്റേഷൻ ജേണി എന്ന് പറയുന്നത് കുറേ കാലമായി തുടങ്ങിയവരും ഉണ്ടാകും, പുതിയതായിട്ട് തുടങ്ങുവാൻ ആഗ്രഹിക്കുന്നവരും ഒരുപാട് പേരുണ്ടാകും. ഈ ഒരുപാട് ദിവസങ്ങളായി മാനിഫെസ്റ്റേഷൻ ജേണി തുടങ്ങിയവർ പലരും പല സന്ദർഭങ്ങളിലും പറയുന്ന ഒരു കാര്യമാണ്, ഞാൻ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം നിറവേറി കിട്ടുവാനായിട്ട് ഒരുപാട് കാലതാമസം എടുക്കുന്നുണ്ട്. എത്ര തന്നെ യൂണിവേഴ്സിനോട് പ്രാർത്ഥിച്ചാലും അല്ലെങ്കിൽ എത്ര തന്നെ മെത്തേഡുകൾ പ്രയോഗിച്ച് നോക്കിയാലും എൻ്റെ ആഗ്രഹം മാത്രം നടന്നു കിട്ടുന്നില്ല. മറ്റു പലരും പറയുന്നുണ്ട് അവർക്ക് ആവശ്യമായതെല്ലാം ഈ പ്രപഞ്ചം അവർക്ക് നൽകി അനുഗ്രഹിക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ നമുക്ക് തന്നെ പല തരത്തിലുള്ള അത്ഭുതങ്ങളാണ് തോന്നുന്നത് എന്ന് നമുക്ക് തന്നെ ഒരുപാട് കമൻസുകൾ വരാറുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ആദ്യം ഈ യൂണിവേഴ്സ് പറയുന്ന ഒരു കാര്യമുണ്ട്. 5 കാര്യങ്ങൾ നമ്മൾ ഒഴിവാക്കുകയാണെങ്കിൽ നമുക്ക് ഈ യൂണിവേഴ്സിനോട് പെട്ടെന്ന് തന്നെ അടുത്ത് ചേരുവാൻ സാധിക്കുമെന്നാണ്. അതായത് നിങ്ങൾ ചെറിയ ആഗ്രഹം മുതൽക്ക് വലിയ ആഗ്രഹങ്ങൾ വരെയും ഈ പ്രപഞ്ചത്തോട് ചോദിക്കുകയാണെങ്കിൽ പ്രപഞ്ചം ആ ആഗ്രഹങ്ങളെല്ലാം നിമിഷ നേരം കൊണ്ട് നമ്മളിലേക്ക് എത്തിച്ചു തരുമെന്നാണ് പറയുന്നത്. പക്ഷേ അതിന് ഈ പ്രപഞ്ചം നമുക്ക് തരുന്ന ഒരു കാര്യം അല്ലെങ്കിൽ ഒരു റൂൾസ് എന്ന് പറയുന്നത് ഈ 5 കാര്യങ്ങൾ നമുക്ക് ഉണ്ടാകരുത് എന്നാണ്. ഇവ നമുക്ക് ഉപേക്ഷിച്ചെങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നിറവേറ്റിയെടുക്കുവാൻ ഈ പ്രപഞ്ചം നമ്മളോടൊപ്പം കൂടെ ഉണ്ടാവുകയുള്ളൂ എന്നാണ് പറയുന്നത്. ഈ പ്രപഞ്ചത്തിന് നമ്മുടെ വീഡിയോകളിലൂടെ പറഞ്ഞതുപോലെ വലിയവർ എന്നോ ചെറിയവർ എന്നോ ആഗ്രഹങ്ങൾ ചെറുതാണ് എന്നോ വലുതാണ് എന്നോ ഇവർക്ക് കൊടുക്കാം ഇവർക്ക് കൊടുക്കരുത് എന്നോ യാതൊരു താരതമ്യവും തന്നെ ഇല്ല. എല്ലാവരും ഒരുപോലെയാണ്. ഈ പ്രപഞ്ചത്തിൻ്റെ മുൻപിൽ നമ്മളെല്ലാവരും ഒരുപോലുള്ള ആളുകളാണ്. അതുകൊണ്ട് നമ്മുടെ പ്രാർത്ഥനകൾ അല്ലെങ്കിൽ നമ്മുടെ ആഗ്രഹങ്ങൾ അത് വലുതാണെങ്കിലും ചെറുതാണെങ്കിലും നമ്മളത് ഈ പ്രപഞ്ചത്തോട് ചോദിക്കേണ്ട രീതിയിൽ ചോദിച്ചാൽ മാത്രമേ നമുക്ക് അതിൻ്റേതായ ഫലം ലഭിക്കുകയുള്ളൂ. നമ്മൾ ഉപേക്ഷിക്കേണ്ട ആ 5 കാര്യങ്ങൾ ഏതെല്ലാമാണ് എന്ന് നമുക്ക് കാണാം. അതായത് നമുക്ക് ഈ വീഡിയോ മുഴുവനായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായും നമുക്ക് മനസ്സിലാക്കാവുന്നതാണ് ഈ പ്രപഞ്ചം നമ്മളോട് അടുത്തു വരുന്നുണ്ട് എന്ന്. കാരണം എങ്കിൽ മാത്രമേ നിങ്ങൾ ഒഴിവാക്കേണ്ട കാര്യങ്ങൾ എന്താണ് എന്ന് നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലാക്കുവാൻ സാധിക്കുകയുള്ളൂ. അത് ഒഴിവാക്കിയാൽ മാത്രമേ നമ്മൾ ചെയ്യുന്ന Law of attraction മെത്തേഡുകളും മാനിഫെസ്റ്റേഷൻ മെത്തേഡുകളും എല്ലാം നമുക്ക് പ്രയോജനം തരികയുള്ളൂ. അപ്പോൾ നമ്മൾ ആദ്യം ആ 5 മേജർ ബ്ലോക്കേജുകൾ ഏതെല്ലാമാണ് എന്ന് കാണാം. ഇതിൽ ആദ്യത്തേതായിട്ട് പറയുന്നത് നമ്മൾ നമ്മുടെ പാസ്റ്റായിട്ടുള്ള കാര്യങ്ങൾ, അതായത് കഴിഞ്ഞു പോയ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയും അതിനെക്കുറിച്ചോർത്ത് വിഷമിക്കുകയും ചെയ്യുന്നതാണ്. ഇവ ആദ്യം നമ്മൾ ഒഴിവാക്കേണ്ടതാണ്. നമ്മൾ തന്നെ നമ്മളെ ഒന്ന് ക്ലെൻസ് ചെയ്യേണ്ട രീതിയാണ് ഇവിടെ പറയുന്നത്.
കഴിഞ്ഞു പോയ കാര്യങ്ങൾ ഓർത്ത് വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക. ഉദാഹരണത്തിന് ഇപ്പോൾ നമ്മൾ ഒരു 5 വർഷത്തിന് മുന്നേ ഉപേക്ഷിച്ച ജോലിയെക്കുറിച്ച് ഓർത്ത് വിഷമിക്കുക. അതുമല്ലെങ്കിൽ നമ്മൾ വീട് കെട്ടുവാൻ വേണ്ടിയോ അല്ലെങ്കിൽ വാഹനങ്ങൾ വാങ്ങിക്കുവാൻ വേണ്ടിയോ നമ്മൾ പണയപ്പെടുത്തിയ സ്വർണങ്ങൾ അല്ലെങ്കിൽ വിറ്റഴിച്ച സ്വർണങ്ങളെക്കുറിച്ച് ഓർത്ത് വിഷമിക്കുക. അതുമല്ലെങ്കിൽ ഞാൻ അന്ന് അത് ചെയ്തിരുന്നുവെങ്കിൽ ഇന്ന് എനിക്ക് ഈ സിറ്റുവേഷൻ വരില്ല എന്നോർത്ത് വിഷമിക്കുക. അതെല്ലാം കഴിഞ്ഞു പോയി. ഇനി അതിനെക്കുറിച്ച് നമുക്ക് പറഞ്ഞതുകൊണ്ടോ ചിന്തിച്ചതുകൊണ്ടോ യാതൊരു വിധത്തിലുള്ള പ്രയോജനവും ഉണ്ടാകില്ല. ആ ഒരു ചിന്താഗതിയെ നമ്മൾ പാടെ മാറ്റിയെടുക്കേണ്ടതാണ്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലുള്ള പങ്കാളികളുമായിട്ട് നമ്മൾ എപ്പോഴും പറയുന്നത് നിങ്ങൾ കാരണമാണ് അന്ന് എനിക്ക് ഈ കാര്യങ്ങൾ നഷ്ടമായത് എന്ന് പറയുമ്പോൾ അവിടെ വീണ്ടും ഒരു നെഗറ്റീവ് തോട്ട്സ് ഉണ്ടാവുകയും അത് മുഖാന്തരം കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നത് സാധാരണ പതിവാണ്. അതുകൊണ്ട് നമ്മൾ തന്നെ നമ്മളെ ക്ലെൻസ് ആദ്യം ചെയ്യേണ്ടതാണ്. ഇതിനെ സ്പിരിച്വൽ ക്ലെൻസ് എന്നാണ് പറയുന്നത്. നമ്മുടെ പാസ്റ്റായിട്ടുള്ള കാര്യങ്ങൾ പൂർണ്ണമായും നമ്മൾ ഒഴിവാക്കിക്കൊണ്ട് നമ്മൾ ഇനി നമുക്ക് പുതിയതായിട്ട് വന്നു ചേരുവാനിരിക്കുന്ന ആ സൗഭാഗ്യങ്ങളെ സ്വീകരിക്കുവാൻ തയ്യാറാവുകയാണ് ആദ്യം വേണ്ടത്. ഇതാണ് ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ഇനി രണ്ടാമതായിട്ട് നമ്മൾ അവോയ്ഡ് ചെയ്യേണ്ട കാര്യം എന്താണ് എന്ന് കാണാം. കുറേ വർഷങ്ങൾക്ക് മുന്നേ നമ്മൾ ആരോടെങ്കിലും പിണങ്ങുകയോ അവരോട് സംസാരിക്കാതിരിക്കുകയോ അല്ലെങ്കിൽ അവരെ നമുക്ക് ഇഷ്ടമല്ലാതിരിക്കുകയോ ചെയ്തിട്ടുണ്ടാകും. അവരെക്കുറിച്ച് നമ്മൾ സംസാരിക്കുകയോ അല്ലെങ്കിൽ അവരെ വീണ്ടും കാണുമ്പോൾ ആ ദേഷ്യം, ആ അസൂയ, ആ പക നമ്മുടെ മനസ്സിൽ വെച്ച് പുലർത്തുകയോ ചെയ്യുകയാണെങ്കിൽ അതെല്ലാം ആ പാസ്റ്റ് ബാഗേജുകളെല്ലാം തന്നെ നമ്മൾ ഉപേക്ഷിക്കണമെന്നാണ് പറയുന്നത്. ആദ്യം പറഞ്ഞതുപോലെ സ്പിരിച്വൽ ക്ലെൻസിങ്ങിനോട് അനുബന്ധിച്ചുള്ളത് തന്നെയാണ് രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്ന പാസ്റ്റ് ബാഗേജ് എന്ന് പറയുന്നത്. ഇത് രണ്ടും നമ്മൾ ഒഴിവാക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇനി മൂന്നാമതായി നമ്മൾ ഒഴിവാക്കേണ്ട കാര്യം എന്തെന്നാൽ, നമ്മൾ ഏതൊരു മെത്തേഡുകൾ പ്രയോഗിക്കുകയാണെങ്കിലും അത് താന്ത്രികങ്ങളായിക്കോട്ടെ, മന്ത്രജപങ്ങളായിക്കോട്ടെ, Law of attraction method ആയിക്കോട്ടെ, മാനിഫെസ്റ്റേഷൻ മെത്തേഡ് ആയിക്കോട്ടെ, എന്തും ആകട്ടെ, നിങ്ങൾ ഒരു കാര്യം ചെയ്തു തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളിൽ തന്നെ ഒരു സംശയമുണ്ടാകും, ഇത് ഞാൻ ചെയ്താൽ വിജയിക്കുമോ എന്നുള്ള ആ ഒരു സംശയം. ആ സംശയം നമ്മൾ പൂർണ്ണമായും നമ്മളിൽ നിന്നും എടുത്തു മാറ്റേണ്ട ഒന്നാണ്. നിങ്ങൾ നിങ്ങളുടെ കർമ്മം ചെയ്യുക, അതിനുള്ള പ്രതിഫലം താനേ വന്നു ചേരുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഏതൊരു മെത്തേഡുകൾ പ്രയോഗിക്കുമ്പോഴും ആ കാര്യത്തെക്കുറിച്ച് വീണ്ടും വീണ്ടും ഓർക്കാതെ നിങ്ങൾ പ്രസൻ്റ് ആയിട്ടുള്ള കാര്യത്തിൽ പൂർണ്ണമായും വിശ്വാസമർപ്പിച്ചുകൊണ്ട് ഏതൊരു പ്രവർത്തികൾ ചെയ്യുകയാണെങ്കിലും അതിനുള്ള ഫലം നമ്മളെ തേടിയെത്തുക തന്നെ ചെയ്യുന്നതായിരിക്കും. നമ്മൾ നമ്മളെ തന്നെ അവിശ്വസിക്കുന്ന സമയത്ത് ഈ യൂണിവേഴ്സ് നമ്മളെ എങ്ങനെയാണ് വിശ്വസിക്കുന്നത്? അതായത് നമുക്ക് തന്നെ നമ്മളെക്കുറിച്ച് ഓർത്ത് യാതൊരു വിധത്തിലുള്ള വിശ്വാസവുമില്ല. നമുക്കിത് ചെയ്തു തീർക്കാൻ സാധിക്കുമെന്ന് നമുക്ക് തന്നെ ഒരു ഉറപ്പില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിൽ യൂണിവേഴ്സിൻ്റെ ഒരു പോസിറ്റീവ് വൈബ്രേഷൻ എങ്ങനെയാണ് നമ്മളിലേക്ക് വന്നു ചേരുന്നത്? ഒരിക്കലും അത് വന്നു ചേരുകയില്ല. അതുകൊണ്ട് നമ്മുടെ മനസ്സിലുള്ള നെഗറ്റീവ് ചിന്താഗതികളെ നമ്മൾ പൂർണ്ണമായും ഒഴിവാക്കുന്നതാണ് മൂന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ഇനി നാലാമതായിട്ട് നമ്മൾ കാണുവാൻ പോകുന്നത്, എന്നെ കൊണ്ട് സാധിക്കില്ല, എല്ലാം മറ്റുള്ളവർക്ക് കിട്ടുന്നുണ്ട്, അവരുടെ ജീവിതം നോക്കുമ്പോൾ എൻ്റെ ജീവിതം ഒന്നുമല്ല, ഞാനൊരു ലക്കി പേഴ്സൺ അല്ല, എന്നെ വിശ്വസിച്ച് വരുന്നവരെല്ലാവരും തന്നെ വളരെയധികം വിഷമിക്കുകയാണ് ചെയ്യുന്നത്, എന്നെ വിശ്വസിച്ച എൻ്റെ കുടുംബാംഗങ്ങളെല്ലാവരും വിഷമിക്കുകയാണ് ചെയ്യുന്നത്, അവർക്ക് വേണ്ടി എനിക്കൊന്നും തന്നെ ചെയ്തു കൊടുക്കാൻ സാധിക്കുന്നില്ല എന്ന് പറഞ്ഞ് നമ്മൾ നമ്മളെ തന്നെ താഴ്ത്താതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇവിടെ പറയുന്നത് സെൽഫ് ലവ് എന്നാണ്. നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കണം. നമ്മളെ കൊണ്ട് സാധിക്കും. നമ്മൾ മുഖാന്തരം മറ്റുള്ളവർ സന്തോഷത്തോടു കൂടി ജീവിക്കും. നമുക്ക് ഈ പ്രപഞ്ചം തുണയായി നിൽക്കും. നമുക്ക് എന്തെല്ലാം ആവശ്യങ്ങളുണ്ടോ അതെല്ലാം ഈ പ്രപഞ്ചത്തിലൂടെ നമുക്ക് നിറവേറ്റിയെടുക്കുവാൻ സാധിക്കുമെന്ന് നമ്മൾ ആദ്യം വിശ്വസിക്കുന്ന സമയത്താണ് നമുക്ക് ആവശ്യമായത് ഈ പ്രപഞ്ചം നമ്മളിലേക്ക് എത്തിച്ചു തരുന്നത്. ഈ ഒരു കാര്യം നമ്മൾ മറക്കാതെ ചെയ്യുക. അതല്ലാതെ നമ്മളെ കൊണ്ട് പറ്റില്ല, ഞാൻ ലക്കി പേഴ്സൺ അല്ല എന്ന് നമ്മൾ തന്നെ പറയാതിരിക്കുക. കാരണം നമ്മൾ എന്താണോ പറയുന്നത് അതാണ് ഈ പ്രപഞ്ചം നമുക്ക് തിരികെ തരുന്നത്. ഇനി നമ്മൾ അഞ്ചാമതായി കാണുന്നത് അറ്റാച്ച്മെൻറ്റും ഔട്ട്കമ്മും. അതായത് നിങ്ങൾ ഏതു കാര്യമാണോ ചെയ്യുന്നത് ആ കാര്യത്തിൽ നിങ്ങൾ പൂർണ്ണമായും വിശ്വസിക്കുക, ട്രസ്റ്റ് ചെയ്യുക. കാരണം കഴിഞ്ഞു പോയ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ച് നമ്മുടെ മനസ്സിനെ വിഷമിപ്പിക്കുന്നതിനേക്കാൾ നല്ലത് വരുവാൻ പോകുന്ന സൗഭാഗ്യങ്ങളെ നമ്മൾ സ്വീകരിക്കാൻ തയ്യാറാകണമെന്ന് ഞാൻ ആദ്യം തന്നെ പറഞ്ഞു. അതിൻ്റെ അവസാനത്തെ പോയിന്റ് തന്നെയാണ് ഇത്. കാരണം നിങ്ങൾ ഒരു മെത്തേഡ് പ്രയോഗിക്കുകയാണ്, അത് നമുക്ക് വരുമോ വരില്ലയോ എന്നുള്ള സംശയം നമ്മുടെ മനസ്സിൽ ഇല്ല എങ്കിലും കൂടി അത് എപ്പോൾ വരും, എങ്ങനെ വരും എന്നുള്ള ആ ഒരു ക്വസ്റ്റ്യൻസ് നമ്മുടെ മനസ്സിൽ ഒരിക്കലും ഉണ്ടാകരുത്. നിങ്ങൾ നിങ്ങൾക്കാവശ്യമായ കാര്യങ്ങൾ ഈ പ്രപഞ്ചത്തിൻ്റെ മുന്നിലേക്ക് പറഞ്ഞു കഴിഞ്ഞു. ഇനി പ്രപഞ്ചത്തിൻ്റെ ജോലിയാണ് അത് നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള കാര്യം. അതല്ലാതെ എപ്പോൾ വരും, എങ്ങനെ വരും, ഏതു രീതിയിൽ വരും, എനിക്ക് ഈ രീതിയിൽ വന്നു ചേരുമോ, എനിക്ക് അവർ മുഖാന്തരം വന്നു ചേരുമോ എന്നൊന്നും നമ്മൾ ചിന്തിക്കേണ്ട കാര്യമില്ല എന്നാണ് ഇവിടെ പറഞ്ഞു വരുന്നത്. നമുക്ക് ആവശ്യമായത് എന്താണോ ആ കാര്യം നമ്മളിലേക്ക് എത്തിക്കുവാൻ ഈ പ്രപഞ്ചം അതിനുവേണ്ടിയുള്ള പ്രോസസ്സിംഗ് തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ അതിനെക്കുറിച്ച് ഇനി നമ്മൾ യാതൊരു വിധത്തിലുള്ള ചിന്താഗതികളും നമ്മുടെ മനസ്സിൽ പാടില്ല. മറിച്ച് നിങ്ങൾ ചെയ്തു കഴിഞ്ഞു, നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾ പ്രപഞ്ചത്തിൻ്റെ മുൻപിൽ സമർപ്പിച്ചു കഴിഞ്ഞു. ഇനി പ്രപഞ്ചം നോക്കിക്കൊള്ളും. അതല്ലാതെ നമ്മൾ കൂടുതൽ സമയം ആ കാര്യത്തെക്കുറിച്ച് വീണ്ടും വീണ്ടും ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ പ്രപഞ്ചം വിചാരിക്കും എന്നെ ഇവർക്ക് വിശ്വാസമില്ല, ഇവരുടെ മനസ്സിൽ ഇവരുടെ ആഗ്രഹം നിറവേറ്റിയെടുക്കണമെന്നുള്ള ആ ഒരു പോയിന്റ് മാത്രമേ ഉള്ളൂ, മറിച്ച് ഇവർ വിശ്വാസത്തോടു കൂടിയല്ല ചെയ്തിരിക്കുന്നത് എന്നുള്ള ആ ഒരു തോട്ട് പ്രപഞ്ചത്തിന് ഓട്ടോമാറ്റിക്കായിട്ട് വരും. അതുകാരണം നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ കാര്യങ്ങൾ ഈ പ്രപഞ്ചത്തിൻ്റെ കയ്യിൽ വിട്ടുകൊടുക്കുകയാണ് ചെയ്യേണ്ടത്.
കഴിഞ്ഞുപോയ കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് വിഷമിക്കരുത്. നെഗറ്റീവ് ചിന്താഗതികൾ കൊണ്ട് നമ്മുടെ മനസ്സിനെ നിറയ്ക്കരുത്. കുറ്റപ്പെടുത്തലുകളും കുറവുകളും പറഞ്ഞ് പരിഹസിക്കരുത്. മാത്രമല്ല, നമ്മൾ സംശയത്തോടുകൂടി ഏതിനെയും കാണരുത്. ഇതെല്ലാം തന്നെയാണ് ഈ പ്രപഞ്ചം നമ്മളിൽ നിന്നും ഒഴിവാക്കുവാൻ വേണ്ടി പറയുന്ന കാര്യങ്ങൾ. ഈ 5 കാര്യങ്ങൾ നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമുക്ക് ആവശ്യമായ കാര്യങ്ങൾ ഈ പ്രപഞ്ചം നമ്മളിലേക്ക് എത്തിച്ചു തരും. ചെറുതാണെങ്കിലും വലുതാണെങ്കിലും നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ ചോദിക്കേണ്ട രീതിയിൽ ഈ പ്രപഞ്ചത്തോട് ചോദിക്കുകയാണെങ്കിൽ, എങ്ങനെയാണ് ചോദിക്കണമെന്ന് ഞാൻ പറഞ്ഞിരിക്കുന്നത്? ഗ്രാറ്റിറ്റ്യൂഡ്. നമ്മൾ ഈ പ്രപഞ്ചത്തോട് കണക്ട് ചെയ്യുവാനുള്ള പ്രോസസ്സിങ്ങിൻ്റെ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഗ്രാറ്റിറ്റ്യൂഡാണ്. ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുകയാണെങ്കിലും നന്ദി സൂചിപ്പിക്കുക. ഭക്ഷണം കഴിക്കുകയാണെങ്കിലും നന്ദി സൂചിപ്പിക്കുക. കുളിക്കുമ്പോൾ വെള്ളമെടുത്ത് നമ്മുടെ മുകളിൽ ഒഴിക്കുമ്പോഴും നമ്മൾ നന്ദി രേഖപ്പെടുത്തുക. ഇങ്ങനെ എന്തെല്ലാം കാര്യങ്ങൾക്ക് ഈ പ്രപഞ്ചത്തോട് നമ്മൾ നന്ദി രേഖപ്പെടുത്തുവാൻ സാധിക്കുമോ ആ കാര്യങ്ങൾക്കെല്ലാം നമ്മൾ പ്രപഞ്ചത്തോട് നന്ദി സൂചിപ്പിക്കുക. ഉണരുമ്പോൾ, ഉറങ്ങുമ്പോൾ, ഭക്ഷണം കഴിക്കുമ്പോൾ, കുളിക്കുമ്പോൾ, പഠിക്കുമ്പോൾ, യാത്ര ചെയ്യുമ്പോൾ, മറ്റുള്ളവരുമായിട്ട് സംസാരിക്കുമ്പോൾ എല്ലാം നമ്മൾ പ്രപഞ്ചത്തോട് ഗ്രാറ്റിറ്റ്യൂഡ് പ്രകടിപ്പിക്കുകയാണെങ്കിൽ ഈ യൂണിവേഴ്സ് കരുതും എന്നോട് എത്രമാത്രം കടപ്പാടാണ് ഇവർക്കുള്ളത്, അതുകൊണ്ട് ഇവരുടെ ആഗ്രഹങ്ങളൊന്ന് നിറവേറ്റി കൊടുക്കാമെന്ന് കരുതുവാനും ഒരുപാട് സമയമൊന്നും വേണ്ട. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറയുന്നത് ഗ്രാറ്റിറ്റ്യൂഡ് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് എന്ന്. അപ്പോൾ നമ്മൾ ഒഴിവാക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാമാണെന്ന് കണ്ടു കഴിഞ്ഞു. അതുപോലെ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തെല്ലാമാണ് എന്നും നമുക്ക് കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് ആവശ്യം ഈ പ്രപഞ്ചത്തോട് ചോദിക്കേണ്ട രീതിയാണ്. നിങ്ങൾക്ക് എന്ത് ആവശ്യമാണോ ആ ആവശ്യങ്ങൾ ഈ പ്രപഞ്ചം നിറവേറ്റി തരുമെന്നുള്ള പരിപൂർണ വിശ്വാസത്തോടു കൂടി നിങ്ങൾ ഏതൊരു കാര്യങ്ങൾ ഈ പ്രപഞ്ചത്തോട് ചോദിക്കുകയാണെങ്കിലും യൂണിവേഴ്സ് നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ ആഗ്രഹങ്ങളെ നിറവേറ്റി തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള Law of attraction മെത്തേഡുകൾ, ഏഞ്ചൽ നമ്പറുകൾ, സ്വിച്ച് വേർഡുകൾ, താന്ത്രികങ്ങൾ, മാത്രമല്ല മന്ത്രജപങ്ങൾ എന്നിവയെക്കുറിച്ച് കൂടുതൽ അറിയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമ.